അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു.
അതെ.
ഇപ്പോ കമന്റ്സ് ഇടുന്ന ആളുടെ പേരും വായിക്കുന്നുണ്ട് കേട്ടോ.
അപ്പം അതിന് ഞാനിപ്പോൾ എന്നാ മറുപടി പറയേണ്ടത്? ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് വിചാരിക്കുന്നത് പോലെ സാധിക്കണില്ല. അതിന് പ്രധാന കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6-7 മാസം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ വൈകുന്നേരം ആകുമ്പോൾ കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് ശരിക്കും നടന്നു പോണില്ല. സംശയിക്കണ്ട. കാരണം ഓ എന്ത് മിടുക്കിയാ അപ്പം അതവിടെ ഇത് ചെയ്ത് നട്ടത്.
അപ്പയുടെ വീട് അല്ലേ ഇത്?
ഉം, ഉം,
പിന്നെ അപ്പയുടെ വീട്ടിൽ പോകുന്നു എന്ന് പറയുന്നത് എവിടെ പോകുന്നതിനാണ്?
ഉം. എത്ര പ്രായമായാലും നമ്മുടെ കോസ്റ്റ്യൂമൊക്കെ നല്ലതാന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ളിലൊരു കുളിർമ കിട്ടി.
സമയം 8:45
8:45 വൈകിട്ട.
അതെ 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 അതെ.
ഉം.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു.
അതെ അതെ.
ഇപ്പൊ തീരുമാനിച്ചതാട്ടോ.
ഉം. പള്ളി.
അതായത് കഴിഞ്ഞ 1-2 ആഴ്ചകളിൽ നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള ചില കമൻസുകൾ, റാൻഡം ആയിട്ട് പിക്ക് ചെയ്യുന്ന ചില കമൻസുകളുടെ റെസ്പോൺസ് അല്ലെങ്കിൽ റിയാക്ഷൻ എന്നൊക്കെ നമുക്ക് പറയാം.
ഉം. എന്ത് വേണമെങ്കിലും പറയാം അല്ലേ?
അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പൊ റാൻഡം ആയിട്ട് കമന്റ്സ് പിക്ക് ചെയ്യാണ്, കമന്റ്സ് ഇടുന്ന ആളുടെ പേരും വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ വായിക്കുന്ന കമന്റ്സിൽ നിങ്ങൾ ഇട്ടിട്ടുള്ള കമന്റ്സ് ഉണ്ടോ എന്ന് നോക്കിക്കോട്ടോ. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള അമ്മയുടെ റെസ്പോൺസ് അല്ലെങ്കിൽ റിയാക്ഷൻ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഉം.
അപ്പൊ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
റെഡിയാണോ?
റെഡിയാ. ഇന്നിപ്പോൾ പള്ളിയിൽ ആദ്യഫല വിൽപ്പന മേളയും ഇതുമൊക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ കുക്കിംഗ് പരിപാടിയൊന്നും ചെയ്തില്ല കേട്ടോ.
അതെ
കാരണം അതിനുള്ള പിന്നെ ഒരു ഉച്ചയ്ക്കൊക്കെ ഈ ചൂടത്തൊക്കെ വന്നു കഴിഞ്ഞിട്ട് മടിയായിരുന്നു.
അതെ അതെ അതെ. ആ
പിന്നെ അത് കാരണം റെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ വൈകിട്ട് ഇതൊന്ന് ചെയ്യാമെന്ന് എന്തെങ്കിലും ഒരു നാളെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഉണ്ടല്ലോ, അപ്പം നാളെ ഇടുകയും ചെയ്യണം. അത് കാരണം ഇന്ന് രാത്രിയായപ്പോഴാണ് പറ്റിയത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇതങ്ങ് പറഞ്ഞാൽ ഈ പരിപാടി എഡിറ്റ് ചെറിയ പരിപാടി ഇതിലുണ്ടായിരിക്കും. നാളെ വീഡിയോ വരണ്ടേ, ഷോർട്ട് വീഡിയോ. അപ്പം അതിന് വേണ്ടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പം സ്റ്റാർട്ടായിക്കോ. First comment.
First comment Molly Thomas എന്ന് പറഞ്ഞൊരു ആന്റിയാണ് ഇട്ടിരിക്കുന്നത്. വീടും പരിസരവും സൂപ്പർ ആയിട്ടുണ്ടെന്ന്. അത്രേ ഉള്ളൂ.
അപ്പം അതിന് ഞാനിപ്പോൾ എന്നാ മറുപടി പറയണ്ട? വീടും ഇല്ല.
അമ്മയാണല്ലോ വീടും പരിസരവും കൂടുതൽ ഭംഗിയാക്കി വെക്കുന്ന പ്രധാനികളിൽ ഒരാള്.
ഇല്ല. അപ്പം ഞാനത് ഒരു കുറച്ച് നാൾ മുമ്പ് വരെയും ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊക്കെ വീടും പരിസരവും എനിക്ക് പറ്റണ രീതിയിൽ വൃത്തിയാക്കി ഇടാറുണ്ട്.
ആ
പക്ഷെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് വിചാരിക്കുന്നത് പോലെ സാധിക്കണില്ല. അതിന് പ്രധാന കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6-7 മാസമായിട്ട് ഞങ്ങൾക്കിവിടെ സഹായിക്കാൻ വന്നുകൊണ്ടിരുന്ന പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡ് സുഖമില്ലാതെ ഹോസ്പിറ്റലൈസ് ചെയ്തു. അതിനുശേഷം 2-3 മാസം ഹോസ്പിറ്റലിൽ കിടന്ന് അങ്ങനെ മേലാതെയൊക്കെ ഇരുന്ന് അദ്ദേഹം വിട വാങ്ങി മരിച്ചുപോയി. മരിച്ചു പോയതിന് ശേഷം പുള്ളിക്കാരത്തി 40 ദിവസവും അതിൻ്റെ വീട്ടിൽ ദുഃഖാചരണമായിട്ടിരുന്നു. 40 ദിവസം കഴിഞ്ഞിട്ടും പുള്ളിക്കാരത്തി പുറത്തേക്കൊന്നും അങ്ങ് ആക്റ്റീവായിട്ട് വന്നില്ല. പുള്ളിക്കാരത്തിക്കും പല പല രോഗങ്ങളും വിഷയങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ പല പ്രാവശ്യമൊക്കെ പറഞ്ഞു, ഇങ്ങനെ വീട്ടിലിരുന്നാൽ ഇരിപ്പായി പോവില്ലേ, വന്ന് പറ്റണതൊക്കെ ചെയ്തു തരാൻ പറഞ്ഞപ്പോൾ ഒരു ഈ മാസം സെപ്റ്റംബർ ഓണം കഴിഞ്ഞപ്പോൾ മുതൽ പതുക്കെ ഒന്ന് വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നു തുടങ്ങി. അപ്പം അത് കാരണം വലിയ കുഴപ്പമില്ലാതെ പതുക്കെ ഇനി ഓർഡറിലേക്ക് വന്നേ ഉള്ളൂ. കാരണം ആ സമയങ്ങളിലൊക്കെ ക്ലീനിങ്ങും പരിപാടികളും വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആളില്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആൾ ഹെൽപ്പിന് വന്നേച്ച് പെട്ടെന്നില്ലാതെ വരുമ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് അറിയാമല്ലോ. അപ്പം അതൊന്ന്. പിന്നെ രണ്ടാമത്, പിന്നെ ഒരു 1.5 മാസമായിട്ട് എൻ്റെ വീട്ടിലും മോൻ്റെയൊക്കെ കല്യാണം പ്രമാണിച്ച്, ഞാൻ ആങ്ങളയുടെ മോൻ്റെ കല്യാണം പ്രമാണിച്ച് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടപ്പുമൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ കാലിനൊരു ചെറിയ മേലായികകളൊക്കെ വന്നു. അപ്പോൾ അത് ഓക്കെ ആയി വന്നേ ഉള്ളൂ, പൂർണ്ണമായിട്ട് ഓക്കെ ആയിട്ടില്ല, മെഡിസിനൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ വൈകുന്നേരം ആകുമ്പോൾ കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് ശരിക്കും നടന്നു പോണില്ല. അപ്പം അത്രയ്ക്കുള്ളൊരു ക്ലിയറായി കിടക്കണമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല കേട്ടോ ഇപ്പം കുറച്ച് നാളായിട്ട്. അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ. എന്നാലും പറഞ്ഞതിൽ വളരെ സന്തോഷം കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ ഓക്കെ.
അപ്പൊ അടുത്ത കമന്റ് വായിക്കുകയാണേ. അമ്മ വിളമ്പുന്നത് എപ്പോഴും കാണിക്കണേ, പ്ലേറ്റിൽ വിളമ്പുന്നത് കാണുമ്പോൾ മനസ്സിന് വലിയ സന്തോഷാണ്. അത് ഇട്ടിരിക്കുന്നത് ജയകൃഷ്ണൻ ബൈജു എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്.
ഹേ ജയകൃഷ്ണൻ ബൈജു, നമ്മുടെ ബൈജു.
അതെ അതെ അതെ.
ആ അപ്പം വിളമ്പുന്നത് കാണിക്കുന്നത് സന്തോഷമാണെന്ന് പറഞ്ഞ്, അല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം. യാതൊരു തരത്തിലുള്ള സ്റ്റൈലിഷുമില്ല ഞാൻ വിളമ്പണേന്. ഉള്ള സംഗതികൾ ഞങ്ങൾ ഉണ്ണണ സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ എടുക്കുന്നു, ചോറെടുക്കണോ, അതിൻ്റെ കറികൾ നമുക്കുള്ള കറികൾ നമ്മൾ പ്ലേറ്റിൻ്റെ അരികിൽ വെച്ച് കാണിക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. ശരിക്കും അങ്ങനെയല്ല ചെയ്യേണ്ടത്. സത്യം പറഞ്ഞാൽ ഊണുമേശയിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഊണ് കഴിക്കണതാണ് നല്ലത്. പക്ഷേ എല്ലാവർക്കും പ്ലേറ്റിൽ ഇങ്ങനെ എടുത്ത് കഴിക്കണത് ഇഷ്ടമായതുകൊണ്ട് ഞാനങ്ങ് വിളമ്പി കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ജയകൃഷ്ണ പ്രായമായ ആളോ ഓണാവെന്ന് പോലും എനിക്കറിയില്ല.
അല്ല, പ്രൊഫൈൽ പിക്ക് കണ്ടിട്ട് ചെറുപ്പമായിട്ടാണ് തോന്നിക്കണേ.
എന്നിൽ ആണോ? ചെറുപ്പമാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പേര് പറഞ്ഞതിൽ. എന്നിലും സീനിയറായിട്ടുള്ള ആളാണെങ്കിൽ ക്ഷമിക്കുക കേട്ടോ പേര് പറഞ്ഞതിൽ. എന്തായാലും പ്രൊഫൈൽ പിക്ചറിൽ ചെറുപ്പമാണെന്നാണ് പറഞ്ഞത്. അപ്പം സന്തോഷം കേട്ടോ. ഓക്കെ.
പിന്നെ ഇങ്ങനെ പ്ലേറ്റിൽ എടുക്കുമ്പോ ഒത്തിരി ജോലികൾ നമുക്ക് കുറഞ്ഞു കിട്ടൂലോ മാക്സിമം.
ആ അത്രയും കറിയൊക്കെ വെക്കണ പ്ലേറ്റിൽ നിന്ന് അരികിലേക്ക് ഇടണോണ്ട് മറ്റ് പ്ലേറ്റുകൾ കഴുകണ്ടല്ലോ, അങ്ങനെ ഒരു വലിയ ആശ്വാസമുണ്ട്.
അതെ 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 അതെ
പിന്നെ മേശ ക്ലീൻ ചെയ്യണ്ട, അങ്ങനെയൊക്കെയുള്ള കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ.
അതെ. അപ്പൊ അടുത്ത ചോദ്യം വന്നേക്കണത്, നമ്മളാ കപ്പപ്പുഴുക്കില്ലേ, കപ്പയും ചെമ്മീനും, അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം,
അപ്പൊ അതിന്റെ താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്, കപ്പയ്ക്ക് കടുക് പൊട്ടിക്കില്ലേ എന്ന് ഇന്ദിര എബ്രഹാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആന്റിയാണ് ചോദിച്ചിട്ടുള്ളത്.
ഉം, ഉം, ഉം. ഉവ്വ.
എന്താ അതിന് കടുക് പൊട്ടിക്കാത്ത അമ്മ?
ഇല്ല, നമ്മൾ അങ്ങനെയുള്ള അങ്ങനെ കപ്പയും ചെമ്മീനും ഉണ്ടാക്കുമ്പോഴും കപ്പ പുഴുക്കുണ്ടാക്കുമ്പോഴും കപ്പ ഉലർത്തുണ്ടാക്കും, ഉലർത്തല്ല കപ്പ ഇറച്ചി ഉണ്ടാക്കുമ്പോഴും കപ്പ കുഴയ്ക്കുമ്പോഴും ഒന്നും കടുക് പൊട്ടിക്കാറില്ല. നമ്മൾ കടുക് പൊട്ടിക്കണത് കപ്പ തേങ്ങ വറുത്തിടുമ്പോൾ കടുക് പൊട്ടിക്കാമെങ്കിൽ പൊട്ടിക്കാം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കടുക് പൊട്ടിക്കണ വേറെ ഒരെണ്ണമുണ്ട്.
ആ
തേങ്ങയില്ലാതെ കപ്പ ഉലർത്തൂലേ, ഏത് തേങ്ങ ഇടാതെ ആ കപ്പ കുഴച്ച് ഉടച്ചെടുത്തേച്ച് ഉലർത്തണ സമയങ്ങളിൽ കടുക് പൊട്ടിക്കും ഈ വറ്റൽമുളകിട്ട്.
ആ അതെ അതെ അതെ. ആ ഉം ഉം ഉം.
അന്നേരം തേങ്ങ ചേർത്ത് പുഴുക്ക് പോലെ ആക്കൂല, കുഴഞ്ഞിരിക്കൂന്ന് മാത്രം, തേങ്ങ ഉണ്ടാവൂല. അതിനാണ് നമ്മൾ കടുക് വറക്കാറ്. ബാക്കി ഇങ്ങനെ കപ്പ ചെമ്മീൻ ഇട്ട് ഉണ്ടാക്കുമ്പോഴും തേങ്ങ അരച്ച് കുഴയ്ക്കുമ്പോഴും കപ്പ മറ്റേ രീതിയിൽ ഇറച്ചിയും കപ്പയും കൊണ്ട് ഉണ്ടാക്കുമ്പോഴും ഒന്നും കടുക് വറക്കാറില്ല കേട്ടോ. ഇവിടെ അങ്ങനെ ചെയ്യാറില്ല, അതുകൊണ്ട് ചെയ്യണില്ലെന്നേ ഉള്ളൂ. ചെയ്യണത് കൊണ്ട് യാതൊരു അപാകതയില്ല. ചെയ്യണ ഓരോ നാട്ടിലെ രീതികളല്ലേ. അപ്പം ഈ നാട്ടിൽ അങ്ങനെ ഇല്ല, ഈ വീട്ടിലും അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് ചെയ്യണില്ലെന്നേ ഉള്ളൂ കേട്ടോ.
അടുത്ത ചോദ്യം വന്നേക്കണ ബിന്ദു ബിജു എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ.
ഉം, ഉം, ഉം,
അമ്മയാണ് താരം, എത്ര അടുക്കും ചിട്ടയും വൃത്തിയുമായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നു, കണ്ടിട്ട് കൊതിയാകും, നല്ല കൈപുണ്യം, അന്ന മോൾ സൂപ്പർ.
ഉം, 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 ഉം.
അപ്പൊ അമ്മയ്ക്ക് എന്താ പറയാറുള്ളത്?
ഈ പറയണത് എന്നാന്ന് വെച്ചാൽ അടുക്കും ചിട്ടയും വൃത്തിയായിട്ടൊക്കെ അത്യാവശ്യം എല്ലാ വീട്ടമ്മമാരും ചെയ്യണതല്ലേ, അങ്ങനെയൊക്കെ ഞാനും ചെയ്യണുള്ളൂ. പിന്നെ ഇപ്പോൾ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാം ഓടിയങ്ങ് എത്താൻ പറ്റണില്ല, എങ്കിലും മാക്സിമം നീറ്റായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് ആ തട്ടും പാത്രങ്ങളും എല്ലാം ക്ലിയർ ആക്കി അവിടെ വെക്കണമെന്ന് നിർബന്ധമുണ്ട്. അത് മാക്സിമം ഞാൻ ചെയ്താട്ടോ പോണത്. ഇനിയിപ്പോൾ ഇന്നത്തെ കാര്യം വരെയല്ലേ പറയാൻ പറ്റുള്ളൂ, നാളത്തെ കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അങ്ങനെ ഒരു സിറ്റുവേഷനല്ലേ ഇപ്പം നടക്കണത്. എങ്കിലും മാക്സിമം വൃത്തിയായി ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇത് പറഞ്ഞതിൽ പ്രത്യേകം thanks.
അതെ അതെ, എനിക്കും thanks പറയാനുണ്ട്, കാരണം ഞാനും സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ അപ്പം ആ അപ്പം അത് അവൾ നന്നായിട്ട് അവളുടെ വർക്ക് നന്നായി ചെയ്ത് തരണുണ്ട്.
അപ്പൊ എനിക്കും thanks ഉണ്ട് കേട്ടോ.
അപ്പം അത് കറക്റ്റായ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ,
ആരുടെ വർക്ക്?
മകളുടെ വർക്ക് എനിക്ക് വേണ്ടി നന്നായിട്ട് ചെയ്തു തരുന്നു.
ആ അങ്ങനെയല്ല, നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു, അത് തന്നെ.
ആ ചെയ്യുന്നു എങ്കിൽ അങ്ങനെ തന്നെ. എങ്ങനെയാന്ന് വെച്ചാൽ രാത്രി ഇത്രയായതുകൊണ്ട് ഇച്ചിരി ഉറക്കപ്പിച്ചൊക്കെ ഉണ്ടേ പറയുമ്പോൾ, അപ്പം സദയം ക്ഷമിച്ചേക്കുക.
ആരി?
ഓക്കെ പ്രേക്ഷകർ, അല്ലാണ്ട് ആരാ?
ആ
അപ്പോൾ ഓക്കെ ഓക്കെ പോകാം.
ഓക്കെ, അടുത്തതിലേക്ക് പോവാം. അടുത്തത് ആര്യ അമ്മു എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ്.
ഉം.
അമ്മയുടെ വയറിന്റെ അസുഖമൊക്കെ മാറിയോ, ഇടയ്ക്ക് എന്തോ ഉണ്ടായിരുന്നില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം, ഉം, ഉവ്വ. ഉം. ദൈവ അനുഗ്രഹം കൊണ്ട് വയറിനിപ്പോൾ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. വയറ് അതനുസരിച്ചുള്ള ഫുഡ് ക്രമീകരിച്ച് കഴിക്കണ കാരണം വലിയ വലിയ വിഷയമൊന്നുമല്ല, ഒരുമാതിരി എല്ലാം തന്നെ വയറിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. അപ്പം സമയത്തിന് ഫുഡ് കഴിക്കും. പിന്നെ അധികം സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കാറില്ല. പുറത്തുനിന്നുള്ള ഫുഡ് പരമാവധി കുറച്ചാണ് കഴിക്കണത്. ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട് ഫുഡ് കഴിക്കണതിൽ. അപ്പം അതുകൊണ്ട് വയറിന് അങ്ങനെ കുഴപ്പമില്ല. പിന്നെ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവാതിരിക്കാനായിട്ട് സമയാസമയത്ത് ടൈം അനുസരിച്ച് ഫുഡ് കഴിക്കും, വെള്ളം ധാരാളം കുടിക്കും. അതുകൊണ്ട് അതിനൊന്നും കുഴപ്പമില്ല. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കയറി പിടിച്ചേക്കണ കാലിന് ചെറിയൊരു വേദന വന്ന മസിൽ പെയിനാണ് വന്നേക്കണത്.
ആ
കുറഞ്ഞു എങ്കിലും പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല കേട്ടോ. അതിപ്പം മെഡിസിനൊക്കെ എടുത്തുകൊണ്ടിരിക്കണം. ഇപ്പം അത് മാറുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കണം. ഇപ്പം വയറിന് വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകണം. ഫുഡ് ക്രമീകരിച്ച വലിയ പ്രശ്നമില്ലാതെ വണ്ടി ഓടണം കേട്ടോ.
അപ്പോൾ ഓക്കെ,
ചോദിച്ചാല് സന്തോഷം.
സന്തോഷം.
അടുത്തത് ദാക്ഷായിണി അരവിന്ദ് എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
ഉം ഉം.
അമ്മയുടെ മീൻകറിക്ക് ഭയങ്കര കളറാണല്ലോ, എരിവ് കൂടുതലാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ.
ഉം. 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 ഇല്ല, ഒരിക്കലും ഇല്ല, സംശയിക്കണ്ട. കാരണം കളറുള്ള എരിവ് കുറഞ്ഞ മുളക് പൊടിയും കളറ് കിട്ടാനും കൊഴുപ്പ് കിട്ടാനുമായിട്ട് ആ മുളക് പൊടിയും എരിവിന് ആവശ്യത്തിനുള്ള എരിവിൻ്റെ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്താണ് ഞങ്ങൾ മീൻകറി വെക്കണത്. അത് ഹോം മെയ്ഡ് മുളക് പൊടിയാണ്. നമ്മുടെ ഇവിടെ അടുത്തൊരു സ്ഥലത്തുനിന്ന് ഒരു ചേച്ചിയുടെ അടുത്തുനിന്ന് അവർക്കൊരു യൂണിറ്റ് ഉണ്ട്, അവിടെ നിന്നാണ് നമ്മളത് എല്ലാ പൊടികളും നമ്മൾ എടുക്കണത്. കാരണം മുളക് പൊടി മാത്രമല്ല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, സാമ്പാർ പൗഡർ ഇങ്ങനെയുള്ളതൊക്കെ അവിടെ അവർ തുടങ്ങിയതിന് ശേഷം അവിടെ നിന്നാണ് നമ്മൾ എടുക്കണത്. വളരെ നല്ല പൊടിയാണ്. അതിന് എരിവ് കുറവും കൊഴുപ്പ് കൂടുതലും ഉണ്ടാവും, കളറ് നന്നായിട്ട് കിട്ടും. അപ്പോൾ ഒട്ടും എരിവ് അധികമില്ല കേട്ടോ. എരിവ് അധികം നമ്മളിവിടെ ഉപയോഗിക്കില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ വയറിൻ്റെയൊക്കെ വിഷയമുള്ളത് കൊണ്ടും ഇവിടെ സ്പൈസി ആയിട്ടുള്ള കറികളങ്ങനെ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചാണത് ചെയ്യാറ്. നല്ല പൊടിയാണ്, ആ പൊടിയുടെ ഗുണമാണ് കേട്ടോ അത്. അപ്പം അല്ലാണ്ട് ഒട്ടും എരിവ് അധികം ഇല്ല കേട്ടോ.
അടുത്തത് നമ്മുടെ പനിക്കൂർക്ക വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്.
ഉം, ഉം.
അതായത് ഇന്നിട്ട വീഡിയോയുടെ താഴെ വന്നൊരു കമന്റ് ആണ്.
ഉം, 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 ഉം.
ലക്ഷ്മി രാഹുൽ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഉം, ഉം, ഉം.
Hi aunty, I have this in the UK.
ഉം.
അമ്മ got me from Kerala when she came.
Aaha. ഉം, ഉം.
Still it is growing nicely in this cold weather.
ഉം.
I have tulsi as well here at home.
ആഹാ.
അതായത് പനിക്കൂർക്ക ഈ ലക്ഷ്മി രാഹുൽ എന്ന് പറഞ്ഞ ചേച്ചിക്ക് ആ ചേച്ചിയുടെ അമ്മ കേരളത്തിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടു കൊടുത്തതാണ്.
ഓ. ഉവ്വ. ഉം, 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 ഉം.
ഇപ്പോഴും ആ കോൾഡ് വെതറിൽ അത് നന്നായി വളരുന്നുണ്ട്.
ഓ. ആ, ആ, വളരും വളരും.
അതുപോലെ തുളസിയും ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
തുളസി. ആ. ഉം, പറഞ്ഞിട്ട്. ആ. ഓ, ഓ, അത് വളരെ, ഓ, എന്ത് മിടുക്കിയാ അപ്പം അതവിടെ ഇത് ചെയ്ത് നട്ടത്.
ഭയങ്കര സന്തോഷം കേട്ടോ അത് കേട്ടപ്പോ. അതെ.
ഞങ്ങളുടെ ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ കസിൻ സിസ്റ്റർ ജെസ്സി ആൻറ്റിയുടെ സ്മിത പണ്ട് ഇവിടെ കറിവേപ്പ് പിടിപ്പിച്ച പോലെ ഹൈദരാബാദിൽ താമസിച്ചു കൊടുത്തപ്പോൾ ഫ്ലാറ്റിൽ പറയാറില്ലേ ചട്ടിയിൽ കറിവേപ്പ് വളർത്തിയത് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ താമസിക്കുന്നവർ അങ്ങനെ ചെയ്യണോ.
ആ ആ
ഓ, എന്നാലും വളരെ സന്തോഷം അത് കേട്ടതിൽ. പനിക്കൂർക്കയും തുളസിയൊക്കെ അവിടെ തണുപ്പാണെങ്കിലോ വെച്ച് പിടിപ്പിച്ചല്ലോ, വളരെ സന്തോഷം.
അതെ.
ഞാനിപ്പോൾ ഇതിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളായിരിക്കും അല്ലേ, അതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്തത്. വളരെ സന്തോഷം കേട്ടോ കേട്ടപ്പേ.
അടുത്തതൊരു മെമ്മറി ഷെയറിംഗ് ആണ് കേട്ടോ.
ഉം.
ഏതിലാ വന്നേക്കണേന്നറിയോ?
ഇല്ല.
നമ്മുടെ പൊതിച്ചോറ് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഇട്ടപ്പോൾ അതിന്റെ താഴെ വന്നിട്ട് ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ഉവ്വ, ഞാൻ കമന്റ് നോക്കാറുണ്ട്.
അതിലൊരു കമന്റ് ഞാൻ റാൻഡം പിക്ക് ചെയ്തതാണ്. നമ്മുടെ അൻസില ഷൗക്കത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് കമന്റ് ഇട്ടിരിക്കുന്നത്.
ഉം, എനിക്കറിയാം. ആ, കമന്റ് ഇടണ ആളാ.
സ്ഥിരം നമുക്ക് കമന്റ്സ് ഇടാറുള്ള ആളാണ് കേട്ടോ.
അതെ.
അപ്പൊ സന്തോഷമുണ്ട്, ഒരു ഓർമ്മയാണ് കേട്ടോ.
ഉം.
എൻ്റെ സ്കൂൾ കോളേജ് കാലഘട്ടത്തിൽ ഉമ്മച്ചി ഉണ്ടാക്കി തരുമായിരുന്നു.
ആ, ആ, ഉവ്വ ഉവ്വ.
അതായത് ഈ പൊതിച്ചോറിനെ പറ്റിയാണ്.
അമ്മ പറഞ്ഞതുപോലെ രണ്ടോ മൂന്നോ കറികളെ ഉണ്ടാകുള്ളൂ, എനിക്കത് മതിയായിരുന്നു.
ഉം, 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 ഉം,
ഒരു ഉലർത്ത അച്ചാറോ ചമ്മന്തിയോ എന്തെങ്കിലും, പിന്നെ ഉണക്കമീൻ വറുത്തത്.
ഉം, ഏതെങ്കിലും വറുത്തത്.
ഇപ്പോൾ ഇത് കണ്ടപ്പോൾ സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിൽ പോയിക്കൊണ്ടിരുന്നത് ഓർത്തു.
ഓർത്തു. ഓ, അത് ഇങ്ങനെ ഞാൻ വളരെ കുറേ പൊതിച്ചോറുകൾ ഞങ്ങളെ കെട്ടി കാണിച്ചിട്ടുണ്ട്. അപ്പം അന്നിങ്ങനെ തോന്നി ഉള്ള കറി വെച്ച് സാധാരണ പണ്ടത്തെയൊക്കെ സ്കൂൾ കാലഘട്ടങ്ങളിലും കോളേജ് കാലഘട്ടങ്ങളിലും ഇങ്ങനെയാ രണ്ട് കറി, മാക്സിമം 3, രണ്ട് കറിയാണ് സാധാരണ.
അതെ.
മിക്കവാറും എന്തെങ്കിലും ഒരു ഉലർത്ത് കറി ഒരു ചമ്മന്തിയൊക്കെ ആയിരിക്കും വയ്ക്കണത്. പിന്നെ ഇതുപോലെ ഉണക്കമീൻ വറുത്തതോ അല്ലെങ്കിൽ മുട്ട പൊരിച്ചതോ ഏതെങ്കിലും ഒരെണ്ണം, അത് എളുപ്പമുള്ള പരിപാടിയല്ലേ, അതായിരിക്കും വെച്ച് തന്നത്. അപ്പം അങ്ങനെ അന്നത്തെ കാലഘട്ടത്തെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ കൂടിയാണ്, ഞങ്ങളുടെയൊക്കെ പഠിക്കുന്ന കാലഘട്ടം ഒന്ന് ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ഞാൻ അങ്ങനെ ഒരു പൊതിച്ചോറ് കാണിച്ചത്. അതിലും കൂടുതൽ ഇഷ്ടംപോലെ ഐറ്റം വെച്ച് പൊതിച്ചോറ് കൊടുത്തു വിടണവരുണ്ടാവൂട്ടോ, ഇല്ലെന്ന് ഞാൻ പറയണില്ല. ഞങ്ങൾക്കൊക്കെ പൊതിച്ചോറല്ല, ചോറ്റുപാത്രത്തിലായിരുന്നു മിക്കവാറും. ഓരോ ഉലർത്തുകറി ഉണ്ടാവും. പിന്നെ ഞാൻ പറയാറില്ലേ, മാങ്ങാത്തൊലിയൊക്കെ ഉള്ളപ്പോൾ മാങ്ങാത്തൊലിയും ചെമ്മീനും ചാറ് ഓരോ ഉലർത്തുകറിയാണ് മിക്കവാറും.
അതെ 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 അതെ.
പിന്നെ ചില ദിവസങ്ങളിൽ മുട്ട പൊരിച്ചോ ഉണ്ടാവും, അല്ലെങ്കിൽ മീൻ വറുത്തോ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾക്കും കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാനൊരു മെമ്മറി ഓർക്കാൻ കൂടി അങ്ങനെ ഒരു പൊതിച്ചോറ് കെട്ടിയത്. അപ്പം അതിൽ റെസ്പോണ്ട് ചെയ്തതിൽ വളരെ സന്തോഷം കേട്ടോ. അവരുടെ ഓർമ്മകൾ അവരായി ഇവരൊക്കെ പേരെന്തെന്നാ പറഞ്ഞേ?
അൻസില ഷൗക്കത്ത് നമുക്ക് സ്ഥിരം കമന്റ് ചെയ്യാറുള്ള ആളാണ് കേട്ടോ.
അൻസില. ഇവിടെ കമൻ്റ് ഇടുന്ന ആളാ. ഉവ്വ. അപ്പം അത് മെമ്മറി അയവിറക്കിയതിൽ വളരെ സന്തോഷം കേട്ടോ. വളരെ നന്ദിയുണ്ട് അതിൽ.
ആ പിന്നെ വേറൊരു കമന്റ് വന്നേക്കണത് നമ്മുടെ ഗെറ്റ് ടുഗദർ വീഡിയോ ഈയിടെ കിട്ടില്ലേ, അതിന്റെ താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്.
ഉവ്വ.
ഷീബ ജിജി എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
ഉം, ഉം,
അപ്പ ഒറ്റ മോനല്ലേ, അപ്പയുടെ വീട് അല്ലേ ഇത്, പിന്നെ അപ്പയുടെ വീട്ടിൽ പോകുന്നു എന്ന് പറയുന്നത് എവിടെ പോകുന്നതിനാണ്?
ഉം, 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 ഉം. ആ, ഒറ്റ മകൻ തന്നെയാണ്. ഹസ്ബൻഡ് ഒറ്റയാളാണ്, ഞങ്ങൾക്കും ഒറ്റ മകളാണ് ഉണ്ടായേക്കണത്, അല്ല ഉള്ളത്, ഉണ്ടായേക്കണതെന്നല്ല ഉള്ളത്. അപ്പേ വീട്ടിൽ ഇനി ഉണ്ടാവൂല, എന്തായാലും പ്രായം 60ആയി എനിക്ക്.
ഇനി ഉണ്ടാവാൻ വഴിയില്ല.
പിന്നെ അപ്പ ഒറ്റ മകൻ തന്നെയാണ്. വീട്ടിൽ പോകുന്നു എന്ന് പറയണത് അപ്പയുടെ അപ്പച്ചൻ്റെ, ഇവിടത്തെ അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്, തറവാടാണ് അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്. അവിടെ പോണേനാണ് വീട്ടിൽ പോകുന്നു എന്ന് പറയണത് കേട്ടോ. അപ്പം ഈ അപ്പയ്ക്കൊരു വീടെന്ന് പറയാൻ അതാണ് തറവാട് വീടെന്ന് പറയാറില്ല, വീടെന്നാ പറയാറ് എപ്പോഴും. പാടത്തിൻ്റെ അക്കരെ ഇക്കരെയാണ് വീട് ഞങ്ങളുടെ. അപ്പം അവിടെ പോണേനാണ് പറയണേ. ആ കൂട്ടത്തിൽ വേറൊരു പോയിന്റും കൂടെ പറഞ്ഞേക്കാം. ആരോ പറഞ്ഞായിരുന്നു ഈ കമൻറ്റിന് ഇവർ മറുപടി തരൂല, നിങ്ങി പറയണേനാട്ടോ അത്, ഇതിനല്ല പറയണ ഇതിന്. അതായത് വീട്ടിൽ പോകുമ്പോൾ ഗെറ്റ് ടുഗദർ ആയതുകൊണ്ട് കൈലിമുണ്ട് ഉടുത്ത് പോണതിനെ പറ്റി ഒരു കമൻറ്റ് വന്നത് ഞാൻ കണ്ടു.
അതെ അതെ അതെ
അതിൻ്റെ അടിയിൽ ഒരുപാട് പേര് കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ ഡീറ്റെയിൽ ആയിട്ടത് പറഞ്ഞേക്കാം. ആ വീഡിയോയിൽ തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് പറയുന്നുണ്ട് കൈലിമുണ്ട് ഉടുത്ത.
അതെ, നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച്.
കാരണം ഗെറ്റ് ടുഗദർ ആണെങ്കിലും അല്ലെങ്കിലും അപ്പം അവിടെ പോകുമ്പോൾ എപ്പോഴും നേറ്റിക്ക് ഇടണ മുണ്ടും നേറ്റിക്ക് ഇടണ ഷർട്ടും ആ കോമൺ ആയിട്ട് പോകാറ്. ഞങ്ങൾ പറയാറുണ്ട് എല്ലാവരും കൂടുമ്പോൾ വേറൊരു മുണ്ട് മാറി ഉടുക്കുക, അല്ലെങ്കിൽ വേറൊരു ഷർട്ട് ഇടുന്നു ഇട്ടുകൊണ്ട് പോകാൻ മേലേന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളോട് പറയും, ഞാൻ ചെറുപ്പം മുതലേ പോയി നടക്കണ വീട്. അവിടെയാണ് അപ്പ എന്നെയൊക്കെ അമ്മച്ചി അന്നത്തെ കാലത്ത് പ്രസവിച്ച് കിടന്ന വീടാണ് അത്. അപ്പയുടെ ആ വീട് അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലാണ്. അന്ന് ഒത്തിരി ഇങ്ങനെ അമ്മച്ചിയുടെ ഒക്കെ വീട് അകലെ ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ള സൗകര്യം കൊണ്ട് എറണാകുളത്ത് അപ്പ ജനിച്ചത്. എറണാകുളം ഹോസ്പിറ്റലിൽ, ജനറൽ ഹോസ്പിറ്റലാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എറണാകുളത്ത് ഹോസ്പിറ്റലിലാണ് അപ്പ ഉണ്ടായത്. അപ്പ അതുകൊണ്ട് എപ്പോഴും പറയും എനിക്ക് അവിടെ പോണേന് എൻ്റെ ഈ സാധാ വേഷം മതിയെന്ന്. അപ്പം കൈലിമുണ്ട് കൊടുത്ത അപ്പം ഒരാളതിൽ എഴുതിയിട്ടുണ്ട് അവരതിന് മറുപടി തരൂലെന്ന്. ഓൾറെഡി വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ട് കൈലിമുണ്ട് കൊടുത്താൽ പോണേന്ന്.
അതെ അതെ അതെ.
പിന്നെ ഞാൻ ഇപ്പം കമൻറ്റിന് മറുപടി തരാൻ വന്നിരുന്നത് കൊണ്ട് ഞാൻ മറുപടി പറഞ്ഞതാണ്. കൈലിമുണ്ട് ഉടുത്ത് പോണതും നെറ്റ് ഷർട്ട് ഇട്ട് പോണതിനും ഒരാക്ഷേപവും അവിടെ പോണതിനില്ല. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പോയത്. അപ്പം അത് മറുപടി തരാവുന്ന കമൻറ്റുകൾക്കെല്ലാം മാക്സിമം മറുപടി ഞങ്ങൾ തരാറുണ്ട്, സ്കിപ്പ് ചെയ്യാറില്ല. അപ്പം ഇതിന് ഞാനിപ്പോൾ ഇതിൽ കൂടെ അങ്ങ് മറുപടി തന്നാണ്. സ്വന്തം വീട് തന്നെയാണ്, അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാണ്. അപ്പം അവിടെ പോണേന് വീട്ടിൽ പോകണമെന്ന് പറയണമെന്നുള്ളൂ. ഇത് ഒറ്റ മോൻ തന്നെയാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾക്കുണ്ടായേക്കണതും ഞങ്ങൾക്കുള്ളതും ഒറ്റ മോള് തന്നെയാണ്. അപ്പം ഇപ്പം ക്ലിയറായി കാണൂലേ?
അടുത്ത ചോദ്യം വന്നിരിക്കുന്ന ഭവിത പ്രശാന്ത് എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ.
ഉം, ഉം,
ഹായ് അന്ന മോൾ, 4 ഡേയ്സ് വീഡിയോ കണ്ടില്ല. മോള് നാട്ടിൽ നിന്നും വന്നതുകൊണ്ടാണ്.
ഉം,
വീഡിയോ ഇന്നാണ് കണ്ടത്.
ഉം,
അമ്മയുടെ അസുഖം മാറിയോ?
ഉം,
അന്നമോൾക്കും അപ്പയ്ക്കും സുഖമല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അതൊരു 6 ഡേയ്സ് എഗോയിൽ നമ്മൾ ഇട്ടിട്ടുള്ള ചെമ്മീനും കുമ്പളങ്ങായും ഈ രീതിയിൽ കറി വെച്ച് കഴിക്കാമോ എന്ന് പറഞ്ഞിട്ടുള്ള ആ വീഡിയോയുടെ താഴെയാണ് കേട്ടോ ആ കമന്റ് വന്നിട്ടുണ്ടായിരുന്നത്.
ഉം, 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 ഉം. എന്നാലും ഞങ്ങളുടെ വീഡിയോ റെഗുലറായിട്ട് കാണുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം കേട്ടോ.
അതെ,
എവിടെ പോലും പുറത്തെവിടെയെങ്കിലും ആയിരിക്കും ചിലപ്പോൾ ആയിരിക്കാം, എനിക്കറിയില്ലല്ലോ.
ആയിരിക്കും ആയിരിക്കും.
അപ്പം അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിൻ്റെ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. ശരിക്കും വ്യത്യാസം വന്നു, എന്നാലും പൂർണ്ണമായിട്ടങ്ങ് മാറിയിട്ടില്ല. അതിന് ഡോക്ടറെയൊക്കെ കണ്ട് മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടാണ് ഇരിക്കണത്. പൂർണ്ണമായി മാറാനായിട്ട് ഞാൻ ആഗ്രഹിച്ചിരിക്കുവാണ്. കാരണം വലിയ ബുദ്ധിമുട്ടല്ലേ, മസിലിനൊക്കെ പെയിൻ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കുറച്ച് വലിയ വിഷയങ്ങളൊന്നുമില്ല, അതിനിങ്ങനെ കൂടുതൽ സ്ട്രെയിൻ വന്നപ്പോൾ കാലിന് നീര് വീണതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. വേറെ പ്രത്യേകിച്ചൊന്നും കാണാനില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പം അവർ പറയണതല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പം മെഡിസിനൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കണം. ഇപ്പം വളരെ സന്തോഷം കേട്ടോ വിവരം അന്വേഷിച്ചതിൽ.
അതെ അതെ അതെ.
പിന്നെ അപ്പയും മോളും ഒക്കെ സുഖമായിട്ടിരിക്കണം, കുഴപ്പമൊന്നുമില്ല.
അടുത്ത ചോദ്യം നമുക്ക് സ്ഥിരം കമന്റ് ചെയ്യാറുള്ള ഒരാളാണ് കേട്ടോ. ലക്കി മിഷൻ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ്.
ആ എനിക്കറിയാം.
അപ്പോൾ കുറച്ചധികം നേരം ഞങ്ങളോട് എന്തെങ്കിലും സംസാരിക്കുന്ന ഒരു വീഡിയോ ഇടണേ മൊമ്മ, മൊമ്മയുടെ സംസാരം ഒരു റിലാക്സേഷൻ ആണെന്ന്.
ഈ കൂടുതൽ സംസാരിക്കുന്ന വീഡിയോയാണ് മൺഡേയും ഫ്രൈഡേയും അല്ലേ ഷോർട്ട് വീഡിയോ?
അതെ അതെ, കുറച്ച് ലെങ്ത് കുറവുള്ള വീഡിയോയാണ് ഇടുന്നത്.
കുറവുള്ള വീഡിയോ. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർക്കിംഗ് ഞാൻ പറഞ്ഞില്ലേ, ഞാനല്ല ഇതിൻ്റെ ഞാനിങ്ങനെ ചെയ്യണല്ലോ, ഇവളാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യണം. അപ്പം അന്ന് മൺഡേ
അതെന്താന്ന് വെച്ചാലേ മൺഡേയും ഫ്രൈഡേയും നമ്മൾ വീഡിയോ ഒഴിവാക്കിയിട്ട് ഷോർട്ട് വീഡിയോ ആക്കിയായിരുന്നു. പക്ഷെ ഷോർട്ട് വീഡിയോ ആകുമ്പോൾ 1 മിനിറ്റ് നേരമൊക്കെ അല്ലേ വരണുള്ളൂ, മാക്സിമം പോയാൽ 3 മിനിറ്റേ വരണുള്ളൂ.
ഉവ്വ ഉവ്വ
അപ്പൊ അങ്ങനെ വന്നപ്പോൾ കുറച്ച് പേര് മിസ്സിങ് ആണ്, വീഡിയോ കാണാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര മിസ്സിങ് ആന്ന് പറഞ്ഞത് കാരണം അന്നേ ദിവസം മൺഡേയും ഫ്രൈഡേയും ഷോർട്ട് വീഡിയോ നിർത്തിയിട്ട് ലോങ് വീഡിയോയും ഇല്ലാതെ ഒരു 4 മിനിറ്റ് 5 മിനിറ്റ് 6 മിനിറ്റ് വീഡിയോ ഒക്കെ ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. മാറ്റിയിട്ടുണ്ട്.
മൺഡേയും ഫ്രൈഡേയും മാത്രമേ ഉള്ളൂ അങ്ങനെ.
അതുകൊണ്ട് ബാക്കി
ബാക്കി ദിവസമൊക്കെ നമുക്ക് ലെങ്തി വീഡിയോസ് ആണ്.
വീഡിയോ ഉണ്ട്.
അപ്പൊ മൺഡേയും ഫ്രൈഡേയും മാത്രം നമുക്കൊരു 6 മിനിറ്റോ അല്ലെങ്കിൽ മാക്സിമം 7-8 മിനിറ്റ് വരെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുള്ളൂ കേട്ടോ. അന്ന് കുറച്ച് ലെങ്ത് കുറവുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്.
സാറ്റർഡേയും സൺഡേയും വീഡിയോസിൻ്റെ പരിപാടി ഉണ്ടെങ്കിലും ഇവള് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാറുണ്ട്. ഇച്ചിരി ടൈം ഡിലേ വരുമെന്നുള്ളൂ. പക്ഷേ വീഡിയോ വരണുണ്ട് കേട്ടോ. ആ ദിവസവും വീഡിയോ വരണുണ്ട്.
അതെ അതെ അതെ
ലോങ് വീഡിയോ തന്നെയാണ് വരണതും. അവളെ ഇതിൻ്റെ വർക്കുകളെല്ലാം അവൾ ചെയ്യണത് കൊണ്ട് ഇച്ചിരി ടൈം ഇതാണ്, എന്നാലും വീഡിയോ വരണുണ്ട് കേട്ടോ. പിന്നെ വൈകിട്ടൊക്കെ ഇത് കഴിഞ്ഞ് വന്നല്ലേ പരിപാടികളൊക്കെ ചെയ്യണത്, ഏത് എഡിറ്റിങ് പരിപാടി. അതുകൊണ്ടാണ് മൺഡേ ആൻഡ് ഫ്രൈഡേ ഈ പറഞ്ഞ പോലെ 5-6 മിനിറ്റൊക്കെയുള്ള വീഡിയോ ആയിട്ടങ്ങ് കുറച്ചത് കേട്ടോ. അപ്പം സന്തോഷം. ലക്കി മിഷൻ പണ്ട് മുതലുള്ള ഇതാ നമ്മുടെ ചോദിക്കുന്ന പണ്ട് മുതലുള്ള നമ്മുടെ ഇത് ചാനൽ കാണാറുള്ളത് സന്തോഷം.
അതെ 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 അതെ. ഇടയ്ക്ക് ചോദിക്കാറുണ്ട് സുഖമല്ലേ എന്ന് ചോദിക്കാറുണ്ട്. സുഖമായിട്ടിരിക്കുന്നു. അതെ അതെ, കാണാറുള്ളതാണ്. ഒത്തിരി സന്തോഷമുണ്ട് അങ്ങനെ പറഞ്ഞതില്.
അതെ
ഞങ്ങളോടുള്ള സ്നേഹത്തിലും പ്രത്യേകം ഞങ്ങൾക്ക് സന്തോഷം അറിയിക്കുന്നു.
അതെ, സന്തോഷമുണ്ട്.
അടുത്തത് നമ്മൾ ആ ഗോതമ്പ് അട ചുട്ടില്ലേ, അതിനകത്ത് വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്.
ഉം.
പ്രണവ് പ്രീത എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ.
ഉം. ഉം. ഉം.
ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്.
ഉം. ഉം.
അതൊരു ഇലയിൽ പരത്തിയിട്ട് പാനിലേക്ക് വച്ചാൽ എളുപ്പമാകും.
ഉം. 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 ഉം.
പാനിലേക്ക് വെച്ചിട്ട് ഇല മാറ്റുക, ആ ഇലയിൽ തന്നെ വീണ്ടും പരത്തി ഉണ്ടാക്കാം.
ഉം. ഉം.
അതാകുമ്പോൾ കയ്യിൽ ചൂടേൽക്കുകയില്ല, നല്ല ഷേപ്പ് കിട്ടുകയും ചെയ്യും.
ഉം. വളരെ നല്ല അഭിപ്രായം കേട്ടോ. കാരണം ഇലയിൽ അതിങ്ങനെ പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കത് ക്ലിക്കായത്, പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ വരും. എന്നിട്ട് തവയിലേക്ക് ഇങ്ങനെ അങ്ങ് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഇല ഇങ്ങനെ എടുക്കുകയും ചെയ്യാം.
അതെ അതെ അതെ
അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് തരണം കേട്ടോ. വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. ഇനി ഒരു പ്രാവശ്യം ഞങ്ങൾ അങ്ങനെ ചെയ്ത് കാണിക്കാം കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ഇഷ്ടപ്പെട്ടു ആ അഭിപ്രായം പറഞ്ഞത്.
അതെ
അത് നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. ഈ തവയിലിങ്ങനെ പരത്തുമ്പോൾ ചൂടടിക്കണത് ഒഴിവാക്കുകയും ചെയ്യാം. ഇലയെ പരത്തി വെച്ച് പറഞ്ഞത് നല്ല അഭിപ്രായം, വളരെ സന്തോഷം കേട്ടോ.
അതെ അതെ അതെ
ഇങ്ങനെയുള്ള ഐഡിയാസൊക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യണേ, എല്ലാവരും ഷെയർ ചെയ്യണം. എന്നാലല്ലേ ഞങ്ങൾക്കും മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ.
അതെ.
ഞങ്ങളുടെ ഇതിൽ ചേഞ്ചസ് വരുത്തണമെങ്കിൽ ഇങ്ങനെ പറഞ്ഞു തന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ. സന്തോഷം കേട്ടോ അപ്പം അത് പറഞ്ഞതിൽ. ഓക്കെ.
പിന്നെ നമ്മുടെ അരിയുണ്ട കാണിച്ചിട്ടുള്ള വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് ഏത് അരിയാണ് ഇതെന്ന്, which rice is this എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം,
പ്രീതി ഷാജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കൗണ്ടിൽ നിന്നാണ് അത് വന്നിട്ടുള്ളത് കേട്ടോ.
ഉം, ഉം. അത് അരി വറുത്ത് പിടിച്ച് ഉണ്ട ഉണ്ടാക്കണ അരിയുണ്ട അല്ലേ?
അതെ
അത് നമ്മൾ പാലക്കാടൻ മട്ട റൈസാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അത് നല്ല നീറ്റായിട്ട് ഒരു 2-3 ആവർത്തി കഴുകിയെടുത്തേച്ച് കുറച്ച് സമയം വെള്ളത്തിലിട്ടൊരു 5-10 മിനിറ്റ് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തി വെച്ച് നമ്മൾ വെള്ളം വാലാൻ വെച്ച് അരി വറുത്തെടുക്കണം.
അതെ അതെ.
പാലക്കാടൻ മട്ട റൈസാട്ടോ ഞങ്ങൾ സാധാരണ ഉപയോഗിക്കുന്നത്.
നമ്മള് ചോറുണ്ണണ അരി.
പിന്നെ ചോറുണ്ണ ചുമന്ന അരി, അതാണ് ഞങ്ങൾ സാധാരണ ഉപയോഗിക്കുന്നത്.
ആ
അപ്പം അതുകൊണ്ട് തന്നെയാണ് ഉണ്ട ഉണ്ടാക്കിയേക്കണത്.
നമ്മൾ കൊരട്ടി പോയ ഒരു വീഡിയോ ഇട്ടില്ലേ, ആ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്.
ഉം.
സിനി ജോൺ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ്.
ഉം, ഉം.
അമ്മയുടെ ഈ കോസ്റ്റ്യൂം is awesome look എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
അത് ഏത് സാരി ആയിരുന്നു പോലും?
ആ എക്സിബിഷന് മേടിച്ച സാരി.
പിങ്ക് ബ്ലൗസ് ആയിരിക്കും ചിലപ്പോൾ, പിങ്ക് വൈറ്റിൽ.
അതെ അതെ അതെ, പിങ്ക് ബ്ലൗസ്. അത് ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു പിങ്ക് ബ്ലൗസ് ഇട്ടിട്ട്.
അത് പിങ്ക് ബ്ലൗസ് ഇടുന്നതാണ് നല്ലതെന്ന് ഞങ്ങൾക്കറിയായിരുന്നു.
ആ
പക്ഷെ എൻ്റെ വീട്ടിൽ അന്ന് പിങ്ക് ബ്ലൗസ് നൈറ്റിൽ യൂസ് ചെയ്യാതിരുന്നതിൻ്റെ കാരണം അവിടെ ഒരു ഡ്രസ് കോഡ് ഇങ്ങനെ നമ്മളിപ്പോൾ അങ്ങനെയാണല്ലോ ബ്ലൂ ഷെയ്ഡ് പറഞ്ഞിരുന്നത് കൊണ്ടാണ് ഞാൻ ബ്ലൂവിലെ പിങ്കും ഗ്രീനും കൂടെ ഡിസൈനുള്ള ബ്ലൗസ് അതിന് യൂസ് ചെയ്തത്.
ബ്ലൂ ആയിരുന്നു. ആ
ഞങ്ങൾക്കറിയായിരുന്നു പിങ്ക് ബ്ലൗസാണ് നല്ലതെന്ന്. പക്ഷേ സാരി ഈ കളർ ഉടുത്തത് കൊണ്ട് അതിന് ചേരണ എന്തെങ്കിലും ഒരു ബ്ലൂ ഷെയ്ഡ് അവിടെ ഡ്രസ് കോഡിന് ചേരണത് ഇടണമല്ലോ എന്നോർത്താണ് അങ്ങനെ ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം പറഞ്ഞതിലും.
അതെ
കോസ്റ്റ്യൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഡ്രസ്സിങ്ങിൻ്റെ ഇതൊക്കെ ഉള്ളൂ. പിന്നെ പള്ളിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ പൊട്ടും അങ്ങനെയുള്ള സംഗതികളൊന്നും കുത്തൂലല്ലോ. പിന്നെ കൊരട്ടിക്ക് പോയപ്പോൾ നമ്മൾ രാവിലെ പോവുകയും ചെയ്തില്ലേ അന്ന്, അത്ര വലിയ.
അതെ
പിന്നെ പള്ളിയിലൊക്കെ പോകുമ്പോൾ ഒരു ആർഭാട ഇതായിട്ട് അങ്ങനെ പോകാറില്ലല്ലോ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഞങ്ങൾക്ക് അടുത്ത ഒരു പള്ളിപ്പോക്ക് ഉണ്ട് കേട്ടോ, അത് നിങ്ങളെ കാണിക്കാം കാണിക്കാം.
അതെ
അപ്പം വളരെ സന്തോഷം പറഞ്ഞതിൽ.
അതെ.
Thank you very much. എത്ര പ്രായമായാലും നമ്മുടെ കോസ്റ്റ്യൂമൊക്കെ നല്ലതാന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ളിലൊരു കുളിർമ കിട്ടിയിട്ടാ.
സുമി പോൾ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ള, ആ അതെ അതെ അതെ, സ്ഥിരം കമന്റ് ഇടാറുള്ള ആളാണ്.
ആ തൃശ്ശൂരാന്ന് എനിക്ക് തോന്നണേ. ആ കമന്റ് ഇടുന്നയാളാ, എനിക്കിഷ്ടാ.
എൻ്റെ വീട് മംഗലം ഡാം അടുത്താണ്, 7 കിലോമീറ്റർ ഉള്ളൂ വീട്ടിൽ നിന്ന്.
ആ ആ ആ ഉം
ഇപ്പോ തൃശ്ശൂരാണ്. മൊമ്മയുടെ സാരി എക്സിബിഷനിൽ എടുത്തതല്ലേ, നൈസാണ്.
ഉം ഉം ഉം.
അപ്പയും കറക്റ്റ് ഫിറ്റ് ഷർട്ടായല്ലോ, അന്നക്കുട്ടി മാറിപ്പോയോന്നൊരു ഡൗട്ട്.
അതെന്നാന്ന് വെച്ചാ ആ ലൂസ് ഷർട്ട്.
അതെന്താന്നറിയോ, അപ്പ സാധാരണ ഭയങ്കര ലൂസ് ഫിറ്റ് കൈയല്ലേ, കൈക്ക് ഭയങ്കര ലൂസല്ലേ.
അതെ.
അന്നിട്ടത് ലൂയി ഫിലിപ്പിന്റെ ഷർട്ടായിരുന്നു.
അത് റെഡിമെയ്ഡ് ഷർട്ട് ഇവള് മേടിച്ച.
ആ ഞാൻ മേടിച്ച.
അത് ഈ റെഡിമെയ്ഡ് ഷർട്ടുകൾ ഇവള് മേടിക്കാറുണ്ട് ഇടയ്ക്ക്. പക്ഷെ ആ സൈസ് മേടിക്കുമ്പോൾ ആ കറക്റ്റായിട്ടുള്ള കൈ ലൂസൊക്കെയാണ് കിട്ടണത്. പക്ഷേ കൈക്ക് എപ്പോഴും ഒരുപാട് ലൂസുള്ള സ്റ്റിച്ച് ചെയ്യണ ഷർട്ട് ലൂസാക്കിയേ സ്റ്റിച്ച് ചെയ്യിക്കുള്ളൂ, അതാണ് താല്പര്യം. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ റെഡിമെയ്ഡ് അങ്ങനെ പറ്റൂലാത്തതുകൊണ്ട് പിന്നെ മേടിക്കുമ്പോൾ നിരസിക്കൂല, അത് ഇട്ടുകൊണ്ട് നടക്കണമെന്നേ ഉള്ളൂ. പക്ഷേ ഇഷ്ടം എപ്പോഴും ഒരുപാട് ലൂസുള്ള കൈ ലൂസായിട്ടുള്ള ഷർട്ട് ഇടുന്നതാണ് താല്പര്യം കേട്ടോ. മംഗലം ഡാമിൻ്റെ അവിടെയാണ് ഞങ്ങളുടെ അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ്റെ മോളെ. അവർ അറിയൂന്ന് തോന്നണം, വേറെ ആരും അറിയൂന്ന് പറഞ്ഞായിരുന്നു രമണി ആൻറ്റീനെ.
ആ
രമണി ആൻറ്റിയും ഫാമിലിയും താമസിക്കണത് കേട്ടോ. അപ്പം ഇപ്പം തൃശ്ശൂരാ പുള്ളിക്കാരിന്ന് എനിക്കറിയാം. പണ്ട് ഏതോ ഒരു കമൻറ്റ് ഇട്ടപ്പോൾ പറഞ്ഞായിരുന്നു തൃശ്ശൂരാ താമസിക്കണേന്ന്. അപ്പം സന്തോഷം കേട്ടോ. ഓക്കേ.
നമ്മുടെ റിയാക്ടിങ് ടു കമന്റ് സെക്ഷൻ അല്ലേ, തൽക്കാലം നമുക്ക് ഇന്ന് സ്റ്റോപ്പ് ചെയ്യാം.
അതെ അതെ. ആ നിർത്താം, 9:30ആയി.
കാരണം ഇപ്പൊ കുറേ കമന്റ്സ് നമ്മൾ വായിച്ചു. റാൻഡംലി പിക്ക് ചെയ്ത കമന്റ്സ് ജസ്റ്റ് ഒന്ന് റിയാക്ഷൻ പോലെ ചെയ്തതാണ് കേട്ടോ.
ഉവ്വ.
പിന്നെ അതൊരു സ്നേഹവും സന്തോഷവും ആണല്ലോ. അപ്പോൾ നമുക്കും ഇതുപോലെയുള്ള നല്ല നല്ല കമന്റ്സ് കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. നിങ്ങളുടെ സജഷൻസ്, അഭിപ്രായങ്ങൾ അതൊക്കെ കേൾക്കുന്നത് സന്തോഷമാണ്.
തീർച്ചയായിട്ടും പറയണം.
പറയണം.
പറ്റുന്നതെല്ലാം നമ്മൾ മാറ്റങ്ങൾ അതനുസരിച്ച് വരുത്താൻ ശ്രമിക്കാറുണ്ട്.
അതെ അതെ,
അപ്പോൾ ഇനിയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും വിശേഷം.
അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം അല്ലേ?
അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി.
അതെ
സമയം ഇപ്പം 9:20.
അതെ അതെ അതെ.
അപ്പോൾ okay, Bye bye, നാളെ കാണാം.
Bye bye. ഇനി നാളെ കാണാം. ദേ 9:20. Good night.
Good night.